ആലം നിറഞ്ഞുള്ള റഹ്മാനേ, നീ എന്നെ അല്ലലില്ലാതെന്നും കാത്തിടേണേ. നിന്റെ അലിവിൻ്റെ തീരത്തണച്ചിടേണേ.
Hi കൂട്ടുകാരെ, ഞാൻ sonia mubarak. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് വൈകിയാണ് ഇറങ്ങുന്നത്. അപ്പം മൊത്തം ഹറിബറി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ തന്നെ വേഗം 3 മുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് സവാള ഒന്നും വഴറ്റൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് സമയക്കുറവുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് രണ്ടോ മൂന്നോ കോഴിമുട്ട മാത്രം മതി. അപ്പോൾ അത് ഞാൻ പുഴുങ്ങാൻ വെച്ച് പിന്നെ ഞാൻ ചെയ്തേക്കുന്നത് സവാള അരിഞ്ഞത്, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ട് അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ അത് പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഞാനൊരു 3 സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അത് വേണം.
അതേ അളവിൽ തന്നെ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. കുറച്ച് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് നമ്മളുടെ ഈ ഒരു സ്നാക്ക് ശരിയായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം.
അപ്പോൾ നമുക്കിതുണ്ടാക്കാനായിട്ട് കുറച്ച് ലൂസ്.
ലൂസായിട്ടല്ല വേണ്ടത്, കുറച്ച് ടൈറ്റായിട്ട് വേണം. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സവാള കൂടുതലായിട്ട് കാണണം. നമ്മളുടെ ഈ ഇടുന്ന പൊടിയല്ല കൂടുതലായിട്ട് കാണേണ്ടത്, സവാളയാണ് കൂടുതലായിട്ട് കാണേണ്ടത്. ഇത് നേരത്തെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണ്ട കേട്ടോ. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചാൽ കുറച്ച് വെള്ളം പോലെ വരും. അങ്ങനെ വെള്ളം പോലെ വന്നാൽ കുറച്ചും കൂടി കടലപ്പൊടിയോ അല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചെയ്തപ്പോഴൊക്കെ മുട്ട പുഴുങ്ങിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കണേണ്. അപ്പോൾ പുഴുങ്ങിയ മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ആദ്യം 4 പീസാക്കി മുറിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മുറിക്കുമ്പോൾ മൊത്തം 8 പീസാവുന്നുണ്ട്. ഒരു കോഴിമുട്ട 8 പീസാക്കി മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇത് പൊരിക്കാനുള്ള എണ്ണയും കൂടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ കൂട്ടി വെച്ച ആ മിക്സ് എടുത്തിട്ട് കുറച്ച് കയ്യിലെടുത്തിട്ട് കൈയിൻ്റെ വെള്ളയിൽ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പീസ് മുട്ട എടുത്തിട്ട് അതിന് നടുവിൽ വെച്ചിട്ട് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം വേണം പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. ഇതുപോലെ കുറച്ചെടുത്തതിന് ശേഷം കൈ വെള്ളയിൽ ഇതുപോലെ വെക്കാം. വെച്ചതിന് ശേഷം ഒരു പീസ് മുട്ട എടുത്തിട്ട് മുട്ട നന്നായിട്ട് കവർ ചെയ്ത് വരണം. കവർ ചെയ്ത് വന്നില്ലെങ്കിൽ മുട്ട പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോഴിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിടണം, സിമ്മിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാലും ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് ക്രിസ്പി പോലെ ആവുകയും വരുള്ളൂ.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്തുള്ളൂ.
എടുക്കുന്നതിനൊപ്പം തന്നെ ചായയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല, ആകെ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിങ്ങനെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് കാണിക്കണത് പെട്ടെന്ന് നിങ്ങൾക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ചിക്കൻ ഇല്ല ബീഫ് ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ കാണിക്കണത്.
അപ്പം ഇനി അടുത്തത് ഫ്രൈ ആയിട്ടിട്ട് ഞാൻ കുമ്മട്ടിങ് എടുത്തിട്ട് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പുണ്ടാവാനായിട്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് മുറിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പം നിങ്ങളെല്ലാം നോമ്പിൻ്റെ സമയത്ത് കിച്ചണിൽ ജോലി എടുക്കാൻ കയറുന്ന എത്ര മണിക്കാണ്? എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വീട്ടിലെ ആൾ കുറവായതുകൊണ്ടിട്ട് എനിക്ക് ഈ സമയത്ത് ഇറങ്ങിയാൽ മതിയെന്ന് തോന്നുന്നു. പണ്ടെല്ലാം കല്യാണം കഴിഞ്ഞ വന്ന സമയത്തെല്ലാം ഉച്ചയ്ക്ക് തന്നെ ജോലിക്ക് വേണ്ടി ഇറങ്ങുമായിരുന്നു. കാരണം ജോലി എടുക്കാൻ വേണ്ടി അങ്ങനെ ഐഡിയ ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടിട്ട് തന്നെ കുറേ നേരം ജോലി എടുക്കാൻ പഠിച്ചുകൊണ്ടിട്ടായിരിക്കാം ഇപ്പം നേരം വൈകിയായിട്ടാണ് ഇറങ്ങാറുള്ളത്.
പക്ഷെ ഇപ്പം ജോലിയെല്ലാം വരുമായിരുന്നു.
നേരത്തെ ഒരു പ്ലാനിങ് ഉണ്ടാവും, എന്തൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മൾ ജോലി തീർക്കാൻ വേണ്ടി പറ്റും. അപ്പം തണ്ണിമത്തനിലേക്ക് പാൽ ഒഴിച്ചതിന് ശേഷമാണ് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അപ്പം നോമ്പ് തുറക്കാനുള്ള ജ്യൂസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റുള്ള ജോലി ചെയ്യുന്നതിൻ്റെ സമയത്ത് തന്നെ നമ്മൾ സ്നാക്സ് ഇതുപോലെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മുറിച്ച് വെച്ച കുമ്മട്ടിങ്ങ ഇതുപോലെ <clears throat> rap ചെയ്താൽ മതി. റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊട്ടും കേടുകൂടാതെ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ ബാക്കി കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണേണ്. അപ്പോൾ കിച്ചണിൽ ഏകദേശം ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനുള്ള ടൈമായിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എല്ലാം റെഡി ആയപ്പോഴേക്കും ഇക്കയും വന്നിട്ടുണ്ട്.
ഓയിലുണ്ടായില്ല.
അപ്പോൾ ഇക്ക രാവിലെ കട തുറക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നോമ്പ് തുറക്കണ സമയത്താണ് വരുന്നത്. അപ്പം നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് കാണുന്നൊരു സമയം എന്ന് പറയുന്നത് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.